Dileep ഇന്ന് 9:30-യോടെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആലുവയിലെ പത്മസരോവരം എന്ന വീട്ടിൽ നിന്ന് വക്കീലിൻ്റെ ഓഫീസിലേക്ക് പുറപ്പെട്ടത്. ഇന്ന് 11 മണിക്കാണ് എല്ലാവരെയും ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ എല്ലാവരും കാത്തിരുന്ന കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ വിധി പറയാൻ തുടങ്ങുന്നത്. അതിനു മുന്നോടിയായി ആലുവയിലെ വീട്ടിൽ നിന്ന് Dileep ഇറങ്ങുമ്പോൾ തന്നെ വീടിനു ചുറ്റും മാധ്യമങ്ങൾ വളയുകയായിരുന്നു. അതിനു പിന്നാലെ Dileep വക്കീൽ ഓഫീസ് എത്തുന്നതുവരെ മാധ്യമങ്ങൾ ഹെലിക്യാമിൽ ചുറ്റും പറന്നു. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ദിലീപിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. Dileep ഈ കേസിൽ നിരപരാധിയാണെങ്കിൽ ഈ മാധ്യമങ്ങളെല്ലാം തന്നെ എഴുതി ചേർത്തതൊക്കെ തന്നെയും വലിയൊരു മണ്ടത്തരമായി പോകും. എന്നാൽ Dileep നിരപരാധിയല്ലെങ്കിൽ ഇത് മാധ്യമങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ ഒരു വിജയമായി മാറും. ആദ്യ ദിവസം മുതൽ എന്തിനു പറയുന്നു, ദിലീപിനെ പ്രതിയാക്കണമെന്ന് കോടതി ചിന്തിക്കുന്നതിന് മുൻപ് തന്നെ മാധ്യമങ്ങളെല്ലാവരും എഴുതിയ ഒരു പേരായിരുന്നു ശരിക്കും പറഞ്ഞാൽ Dileep എന്നത്. ദിലീപിൻ്റെ നേർക്കാണ് ഈ വിഷയം മാറുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രേക്ഷകരെല്ലാവരും കൃത്യമായി ഇതിനെക്കുറിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ ദിലീപിൻ്റെ പത്മസരോവരം വീട്ടിൻ്റെ ഏരിയൽ ഷോട്ടടക്കം മാധ്യമങ്ങൾ പകർത്തിയിരിക്കുകയാണ്. ഒരാളെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതുൾപ്പെടെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു വിധിക്ക് വേണ്ടി കാത്തിരുന്നത്. ഇത്തരത്തിലൊരു വിധിക്ക് വേണ്ടി മാധ്യമങ്ങളോ ആളുകളോ കാത്തിരുന്നിട്ടില്ല. ദിലീപിൻ്റെ ഈ ഷോട്ടുകളെല്ലാം കാണാൻ ആളുകൾ മാധ്യമങ്ങളിൽ തന്നെയാണ് ആശ്രയിക്കുന്നത് എന്ന് കൃത്യമായി പറയാം. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് നോക്കുന്നതെന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയും ചെയ്യണം എന്ന് പറയുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ നന്നായി മനസ്സിലാകുന്നൊരു വാർത്ത കൂടിയാണ്. അത്രയേറെ ആളുകൾ ഉൾപ്പെട്ടൊരു കേസ് കൂടിയാണ്. അതാണ് ഇതിൻ്റെ പിന്നിലെ സത്യം എന്ന് തന്നെ പറയണം. Dileep എന്തോ ഈ കേസിലെ പ്രതിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ എണ്ണം കൂടിക്കഴിഞ്ഞു. 7-8 വർഷമായി തന്നെ എല്ലാവരും ദിലീപിന് പിന്നാലെ നിൽക്കുമ്പോഴും ഇപ്പോഴും Dileep ഇത് ചെയ്തിട്ടില്ല എന്നും മറ്റൊരാളാണ് ചെയ്തതെന്നും Dileep ഇതിൽ പെട്ടതാണെന്നടക്കമുള്ള വാർത്തകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുണ്ട്. ഇതിനെ സൂചിപ്പിച്ച് തന്നെ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം കൃത്യമായി തന്നെ അറിയുന്നൊരു കാര്യമാണിത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം തന്നെ ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ദിലീപും ദിലീപിൻ്റെ കുടുംബവും ജീവിക്കുന്നത് തന്നെ. പ്രേക്ഷകർക്ക് വളരെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാനും നന്നായി അറിയുകയും ചെയ്യാം. അതുകൊണ്ടാണ് എല്ലാവരും ദിലീപിൻ്റെ കേസിനെ കുറിച്ചുള്ള വാർത്തകൾ വളരെയധികം തന്നെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്ത വളരെയധികം കൃത്യമായി തന്നെ മനസ്സിലാകുന്നു എന്ന് കൂടി നമുക്ക് പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൃത്യമായ കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം നന്നായി ഇത് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ദിലീപിന്റെ കേസിന്റെ വിധിക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നതെന്ന് പറയണം. ദിലീപിന്റെ കേസ് വിധി എന്തായാലും അദ്ദേഹം ശിക്ഷിച്ചാലും അല്ലെങ്കിലും ഒക്കെ തന്നെയും പ്രേക്ഷകരുടെ മനസ്സിലൊരു വിധിയുണ്ട്. അത് തന്നെ ആയിരിക്കും ഉണ്ടാവുക എന്ന വിശ്വാസത്തിൽ തന്നെയാണ് അവർ രാവിലെ മുതൽ വിധി എന്തായിരിക്കുമെന്ന് അന്വേഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.